ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലായിരിക്കും ലോകത്തെവിടത്തേക്കാളേറെ മുസ്ലിങ്ങൾ സുരക്ഷിതരായും സ്വാതന്ത്ര്യബോധത്തോടെയും സർവോപരി എന്റെ മതം മാത്രം വളർന്നാൽ മതി എന്നുള്ള ധാർഷ്ട്യത്തോടുകൂടിയും ജീവിക്കുന്നത്. തന്റെ മതത്തെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി ലോകം മുഴുവനും ഈ സമാധാന മതം മാത്രം പുൽകുന്നതിനു വേണ്ടി ഇത്രയധികം അഹോരാത്രമെന്ന് തന്നെ പറയാം പണിപ്പെടുന്ന, അതിനുവേണ്ടി ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികളുമായി രാജ്യവിരുദ്ധരുമായി ഏത് രൂപത്തിലുള്ള ഉടമ്പടിക്കും തയ്യാറായി നിൽക്കുന്ന ഏക വിഭാഗവും ഒരു പക്ഷേ ഇന്ത്യക്കകത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾ മാത്രമായിരിക്കും. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന്റെ കാരണം നമ്മൾ കണ്ടില്ലേ? ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കുകയും അള്ളാഹുവും അവന്റെ റസൂലും ശരിയാണ് എന്ന് പറഞ്ഞതിനെ ശരിയായി അംഗീകരിക്കുകയും തെറ്റാണ് എന്ന് പറഞ്ഞതിനെ തെറ്റായി അംഗീകരിക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞത് പ്രകാരം ഖുർആനിന്റെ യുദ്ധവും അള്ളാഹുവിന്റെ കൽപ്പനകളും സാധൂകരിപ്പിക്കുന്നതിനു വേണ്ടി ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധമെടുക്കാൻ തരമില്ലാത്തത് കൊണ്ട് സൈലന്റ് കില്ലർ എന്ന ആയുധമകത്തുണ്ട് ഈ തീവ്രവാദ ആശയവുമായി രംഗത്തിറങ്ങിയ ആളുകൾ. ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ആ രാജ്യത്തെ ആ രാജ്യത്തിനകത്ത് അകത്ത് നിന്ന് തന്നെയുള്ള രാജ്യവിരുദ്ധരിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇത്രയധികം പെടാപ്പാടുപെടുന്ന മറ്റൊരു രാജ്യമുണ്ടാകുമോ ലോക ചരിത്രങ്ങളിൽ? ഏത് രാജ്യത്തും ആ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ആ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയോ ആ രാജ്യത്തിന്റെ ശത്രുക്കളുമായി ഏതെങ്കിലും രൂപത്തിൽ സൗഹൃദമോ സ്നേഹമോ സഹകരണമോ കരാറോ ആയി മുന്നോട്ട് പോകുകയോ ചെയ്താൽ അത് രാജ്യവിരുദ്ധ നിയമമാണ്, അത് രാജ്യദ്രോഹ കുറ്റമാണ്. ഒരു രാജ്യവും പൊറുക്കാത്ത ഈ രാജ്യദ്രോഹം എന്ന കുറ്റം ചെയ്യുന്നതിനു വേണ്ടി മാത്രം ഈ സ്വതന്ത്ര ഭാരതത്തിൽ അനേകായിരം സംഘടനകൾ ഉണ്ടാക്കി, വിങ്ങുകൾ ഉണ്ടാക്കി, അതിനുവേണ്ടി ചില പൊളിറ്റിക്കൽ അജണ്ടകൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ഏക രാജ്യം ഒരു പക്ഷേ ഈ സ്വതന്ത്ര ഭാരതം മാത്രമായിരിക്കും. എന്നിട്ടും ഈ രാജ്യത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള മതസ്വാതന്ത്ര്യം അനുവദിച്ച് നൽകുന്നുണ്ട്.
ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് അവരുടെ മതത്തെ വളർത്താൻ, അവരുടെ മതം ലോകം മുഴുവനും പ്രചരിപ്പിക്കാൻ ഏതറ്റം വരെയും പോകാം, ഏതു മാർഗവും സ്വീകരിക്കാം. അവരുടെ കൂടെ നിൽക്കാൻ, അവരെ വളർത്താൻ, അവർക്ക് വിഷമമുണ്ടാകാതിരിക്കാൻ, അവർക്കൊരു രൂപത്തിലുമുള്ള മതവികാരം വ്രണപ്പെടാതിരിക്കുന്നതിനു വേണ്ടി നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ പോലും അവരോടൊപ്പം ഓരം ചേർന്ന് നിന്ന് അവരെ വളർത്താൻ, അവരെ സമാധാനിപ്പിക്കുന്ന തിരക്കിലല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവിടെ മദ്രസകളിൽ കുട്ടികളെ മതം പഠിപ്പിക്കാൻ കൊണ്ടാക്കും. ആ മതം പഠിപ്പിക്കുക വഴി മതപുരോഹിതരെ കൂടി കുട്ടികൾ പഠിക്കുക, മതപുരോഹിതരുടെ ലൈംഗിക വൈകൃതങ്ങൾ അനുഭവിക്കുക കുട്ടികൾ. അത് പുറത്താരോടും പറയാൻ സാധിക്കാതെ ഉള്ളിൽ കിടന്നു വിങ്ങി ഭാവി തലമുറയെ പോലും ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ നാട്ടിലുള്ള മതപഠനത്തിന്റെ അന്തരീക്ഷം എത്തി നിൽക്കുകയാണ്. മതപഠനത്തിന്റെ ഒരു അവസ്ഥയാണിത്. പക്ഷേ ഇമ്മാതിരി വിളച്ചിലുകളുമായി മറ്റ് രാജ്യങ്ങളിലേക്ക് ഇവർ വലിഞ്ഞു കയറി ആ രാജ്യങ്ങളിൽ ഇവരുടെ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാവരും നിങ്ങളെപ്പോലെ ഉണ്ണാക്കന്മാരല്ല എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഫ്രാൻസ്. അതുകൊണ്ടാണ് ലോകം ഇന്ന് ഇമ്മാനുവൽ മാക്രോൺ എന്ന വലിയ മനുഷ്യന് ലോകം കണ്ടതിൽ വെച്ച് ഈ മതത്തിന്റെ ഭീകരതയെ അനുഭവിക്കുകയും മനസ്സിലാക്കുകയും പ്രതിരോധിക്കുകയും ചെയ്ത മനുഷ്യൻ എന്ന നിലയ്ക്ക് ലോകം വലിയ രൂപത്തിൽ കയ്യടി നൽകുന്ന ഒരു മനുഷ്യനായി സ്ഥാനം പിടിക്കുന്നത് അതുകൊണ്ടാണ്. ഇവരെ ചെറുത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പോ ഈ സിറിയൻ അഭയാർത്ഥികളെയൊക്കെ സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പോലും സിറിയൻ അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്ത ഫ്രാൻസ് അവരെ വേദനിപ്പിച്ചാൽ, അവരുടെ മതനിയമങ്ങൾക്കെതിരെ നിന്നാൽ നോവും. അവരപ്പോൾ തന്നെ സിറിയക്കാരുടെ മതനിയമം സംരക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് അവരും കോലാഹലമുണ്ടാക്കും. വേണമെങ്കിൽ ഫ്രാൻസിനെ ഉപരോധിക്കാൻ തയ്യാറാകും. ഫ്രാൻസിന്റെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യും. ഫ്രാൻസുമായി മറ്റൊരു ഇസ്ലാമിക രാജ്യവും കരാറുകളിൽ ഏർപ്പെടരുതെന്നും അവരുമായി സൗഹൃദം സ്ഥാപിക്കരുതെന്നും വേണമെങ്കിൽ വിളംബരം ചെയ്ത് നിയമമിറക്കും. ഇവരുടെ ഈ ഉഡായിപ്പുകളുമായി ഇവര് വലിഞ്ഞു ചെന്നത് ഇമ്മാനുവൽ മാക്രോണിന്റെ മണ്ണിലായി പോയി. അതുകൊണ്ട് നടന്നില്ല.
കുട്ടികളെ പീഡിപ്പിക്കാനും മദ്രസകളിൽ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കാനും ബോംബും അതുപോലെ മിസൈലുകളും മാരകമായ ആയുധങ്ങളും മയക്കുമരുന്നടക്കമുള്ള വസ്തുതകളുമൊക്കെ മസ്ജിദുകളിൽ ഒളിപ്പിക്കാൻ ഫ്രാൻസിൽ നടക്കില്ല. നിർബന്ധമായ മതപരിവർത്തനം നടത്താൻ ഫ്രാൻസിൽ നടക്കില്ല. തെരുവിൽ നിന്ന് ഫ്രാൻസിലൊന്ന് നമസ്കരിച്ചു നോക്കിക്കേ, കാണാമല്ലോ. നിങ്ങളൊന്ന് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു നോക്കിക്കേ. ഈ കേരളക്കരയിൽ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചാൽ എല്ലാവരും ഓടി രക്ഷപ്പെടും. മമ്മൂട്ടിയുടെ ടർബോ സിനിമയിൽ ഓടി ഒളിച്ചതുപോലെ. പിന്നീട് തിയേറ്ററുകളിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഒക്കെ വന്ന് തീവ്രമായി പരിശോധന നടത്തും. അത് കഴിഞ്ഞാൽ പിന്നീട് ആ തിയേറ്ററിലേക്ക് പോകാൻ തന്നെ ആളുകൾക്ക് ഭയവുമായിരിക്കും. അതുപോലെ ഫ്രാൻസിലാരും ഓടി ഒളിക്കില്ല. മറിച്ച് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞവൻ പൊട്ടിത്തെറിക്കാനാണെങ്കിലും പൊട്ടിക്കാനാണെങ്കിലും ശരി, അവനെ വളയും ഫ്രാൻസിന്റെ പോലീസ്. ഇപ്പോ ഇമ്മാനുവൽ മാക്രോൺ പതിനഞ്ച് ദിവസമാണ് ആ രാജ്യത്തിന്റെ ആളുകൾക്ക് നൽകിയത്. ഇതെപ്പോഴാ? വർഷങ്ങൾക്ക് മുമ്പാ. അപ്പൊ തന്നെ ആ പതിനഞ്ച് ദിവസം കൊണ്ട് മര്യാദക്കാരായി പോയി ഉസ്താദുമാര്. ആ അഭയാർത്ഥികള് വലിഞ്ഞു കയറി വന്നവർക്ക് മനസ്സിലായി നമ്മുടെ തന്ത്രമൊന്നും ഇവനോട് പറ്റില്ല, ഇവൻ നമ്മളെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് വന്നവനാണെന്ന് മനസ്സിലായി. അങ്ങനെ ഫ്രാൻസ് ഇവർക്കൊരു രാജശാസനം നൽകി, അന്ത്യശാസനം. അത് അംഗീകരിക്കാൻ സാധിക്കാത്ത ഇമാമുമാർ തൽക്കാലം ഫ്രാൻസിൽ നിൽക്കണ്ട, വന്ന വഴി പൊയ്ക്കോ മക്കളെന്ന് പറഞ്ഞു. ഇസ്ലാം ഒരു മതമാണ്, നിങ്ങൾക്കതിനെ അംഗീകരിക്കാം, നിങ്ങൾക്കത് അനുധാവനം ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഫ്രാൻസിലെ മുഹമ്മദ് ഉണ്ടാക്കിയ ഗോത്ര നിയമവുമായിട്ട് ഇങ്ങോട്ട് വരണ്ട. അത് മക്കയിലും മദീനയിലും മതി, ഞങ്ങളുടെ നാട്ടിൽ വേണ്ട. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്കു മേലെ നിങ്ങളുടെ മതനിയമം കൊണ്ടുവരണ്ട കേട്ടോ. തൽക്കാലം അത് നാലായിട്ട് മടക്കി നിങ്ങൾ പെട്ടിയിൽ വെച്ചോളാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് മതസംഘടനകൾ ഉണ്ടാക്കി, രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാക്കി, ഏയ് അതിവിടെ വേണ്ട. മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴച്ച് പല രാജ്യങ്ങളും നിങ്ങൾ പിടിച്ചെടുത്തതുപോലെ, നിങ്ങൾക്ക് അഭയം നൽകിയ ആളുകളെ ചവിട്ടി പുറത്താക്കിയതുപോലെ ഇനിയും ഈ രാജ്യത്തു വേണ്ട. ഇനി അങ്ങനെ എങ്ങാനും നിങ്ങൾക്കൊരു തീരുമാനമുണ്ടെങ്കിൽ നിങ്ങൾ ആ രൂപത്തിൽ ഒരു രാഷ്ട്രീയ സംഘടനയായി, ഒരു മതസംഘടനയായി അങ്ങനെ ഇലക്ഷനു മത്സരിച്ച് ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുത്ത് ഞങ്ങളെയൊക്കെ പുറത്താക്കാനാണ് തീരുമാനമെങ്കിൽ അഞ്ചു വർഷം വരെ മക്കൾ ഇരുട്ടുമുറിയിൽ അങ്ങ് കിടന്നോളാൻ പറഞ്ഞു. ഞങ്ങൾ തന്നതെല്ലാം തൽക്കാലം ഞങ്ങൾ അങ്ങ് തിരിച്ചെടുക്കുക, പൗരത്വമൊന്നും ഇനി നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ടേ വന്നിടത്ത് കൊണ്ടുപോയി നിർത്തും, അതും ഫ്രാൻസിന്റെ ചെലവില്. ഒരു രൂപ പോലും നിങ്ങൾ വണ്ടിക്കൂലിക്ക് തരണ്ടാന്ന്. മുസ്ലിം കുട്ടികളെ സ്കൂളിൽ പോണം എന്ന് പറഞ്ഞു. മദ്രസ വിദ്യാഭ്യാസവും സ്കൂളിലിരുന്ന് വീട്ടിലിരുന്ന് പഠിക്കുന്ന ഒരു പഠനമുണ്ടല്ലോ, അതൊന്നും വേണ്ട.
ഏ വീട്ടിലിരുന്നിട്ട് സ്കൂളിൽ പഠിക്കാം, വേണ്ട, സ്കൂൾ പഠനം സ്കൂളിൽ തന്നെ പഠിച്ചാ മതി. പിന്നെ മാതാ ഇനി അങ്ങനെ അല്ല, എന്റെ കുഞ്ഞെ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി എന്ന് പറയുന്ന മാതാപിതാക്കളെ തൽക്കാലം അഞ്ചു വർഷം ജയിലിൽ പോയി കിടന്നോളാൻ പറഞ്ഞു. അവർക്ക് ഫ്രാൻസിന്റെ പൗരത്വം വേണ്ട. ഫ്രാൻസിന്റെ സ്കൂളിങ്ങും ഫ്രാൻസിന്റെ നിയമങ്ങളും അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫ്രാൻസും നിങ്ങൾക്ക് വേണ്ട, വിട്ടുപോയിക്കോളാൻ. പിന്നെ മദ്രസകളെ തൽക്കാലം അങ്ങ് പൂട്ടിക്കോ. എന്തിനു മദ്രസ? ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന സിലബസ് ഞങ്ങൾ നിയമം മൂലം ഞങ്ങളുടെ രാജ്യത്തെ സ്കൂളുകളിൽ പഠിപ്പിക്കാം. അവരെന്താ പഠിപ്പിക്കണത് ഞങ്ങൾ നോക്കട്ടെ, വീഡിയോ പിടിച്ച് ഞങ്ങൾക്ക് കാണിച്ചാ. പിന്നെ പഠിപ്പിക്കുന്ന ആളുകൾക്കേ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത ഞങ്ങളൊന്ന് പരീക്ഷിക്കട്ടെ, എന്നിട്ട് മതി. ഏ കാരണം ഏതെങ്കിലും ദർസുകളിൽ പോയി പഠിച്ച് ഉസ്താദുമാർക്ക് കഞ്ഞിയും കറിയും വെച്ചു കൊടുത്ത് അവരുടെ കാലും സാധനവും തടവി കൊടുത്തിട്ട് കിട്ടിയ ബിരുദമൊന്നും ഫ്രാൻസിലെ സ്കൂളുകളിൽ മതം പഠിപ്പിക്കാൻ പോരാ. അതല്ല, അങ്ങനെയുള്ളവർക്ക് തന്നെ പഠിപ്പിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ തൽക്കാലം അഞ്ചു വർഷം ഇരുട്ടുമുറി പോയി കിടന്നോളാം, എന്നിട്ട് മതിയെന്ന്. മനസ്സിലായോ? അപ്പം ആ രൂപത്തിൽ നിയമങ്ങൾ മാറ്റിമറിച്ച് ഫ്രാൻസ് ഈ ഈ മുറിയന്മാരെ മര്യാദ പഠിപ്പിച്ചു, വഴിക്കു കൊണ്ടുവന്നു. ആഹാ, സല്യൂട്ട് അടിച്ചേക്കാം, ഒരു നല്ല മനുഷ്യനല്ലേ, ഇവരോട് പ്രതിരോധിച്ച് നിൽക്കാനുള്ള ചങ്കുറപ്പ് നേടിയില്ലേ? നന്ദി.